രണ്ട് തള്ളേ കുഞ്ഞു, തള്ളേ കുഞ്ഞു.
തള്ളി മുന്നിൽ കരടികൾ പോകുന്നേ. അടിപൊളി ഒരു സീനാട്ടോ. കരടി
വാ, ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
പോകുന്നേ. ഒരേ ഫ്രെയിമിൽ ആനയും കരടിയും പുറത്ത് കയറ്റിക്കൊണ്ട് പോകുന്നുണ്ടോ?
ആനേനെ എടുത്ത് പോകുന്നില്ല.
ഇത് കുഞ്ഞിറങ്ങിപ്പോയി.
ഇറക്കി. പോത്ത് പോത്ത്.
അങ്ങനെ കാട്ടാനകളുടെയും കരടിയും കുഞ്ഞുങ്ങളും അടങ്ങുന്ന ഒരു വിഷ്വൽ ഒരേ ഫ്രെയിമിൽ പകർത്താൻ സാധിച്ചു. ചെറിയ ഒരു കാട്ടാന കുഞ്ഞ് പാല് കുടിക്കുന്ന വിഷ്വൽ.
ഞങ്ങളുടെ പുറകെ ഓടിക്കുവാട്ടോ, ഓടി വരുന്നുണ്ട് കേട്ടോ.
10 മീറ്റർ പോലും ദൂരമില്ലാതെ ഇടതുവശത്ത് കാട്ടാനകളും 10ഓ 20ഓ മീറ്റർ ദൂരത്തിന് ഫ്രണ്ടിൽ കരടികളും. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് പെരിയാറിലാണ്. പെരിയാറിലെ മറ്റൊരു പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. നമ്മളിപ്പോൾ ഉള്ളത് ബോട്ട് ലാൻഡിലാണ്. ബോട്ട് ലാൻഡിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് കടന്നു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും ഏതാണ് പ്രോഗ്രാം എന്നുള്ളത്. ടൈഗർ ട്രെയിലിൻ്റെ 1 നൈറ്റ് പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ടാണ് വന്നത്. നമ്മൾ ഓൾറെഡി ഇതിനു മുമ്പൊന്ന് വന്നായിരുന്നു. ഇപ്പോൾ വന്നതിൻ്റെ കാരണം ഓൾറെഡി ഒരുപാട് വെള്ളം കുറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് നല്ല സൈറ്റിംഗ്, ആനിമൽ സൈറ്റിംഗ് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ പ്രോഗ്രാം എടുത്തത്. ഇന്ന് നമ്മുടെ കൂടെയുള്ള ഗ്രൂപ്പുകളൊക്കെ നമുക്ക് പരിചയപ്പെടാം. എന്നാലും ഇപ്പോൾ നമ്മളിവിടുന്ന് ബോട്ട് ലാൻഡിൻ്റെ അവിടെ നിന്ന് ചങ്ങാടം കയറി ഇപ്പോൾ കടന്നു. ഇനി നമ്മളിവിടുന്ന് നടന്ന് ഒരു 5 കിലോമീറ്ററോളം നടന്ന് വേണം ഷെഡിലേക്ക് എത്തുവാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകൾ വഴിയെ നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ പ്രോഗ്രാം നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആ പ്രോഗ്രാം ഇവിടുന്ന് ആരംഭിച്ചു കേട്ടോ. നമുക്കിത് നമ്മുടെ ചങ്ങാടം വലിച്ചടുപ്പിക്കണം. വെള്ളം നല്ല പൊതുവെ വളരെ കുറവാണ്, താഴോട്ട് പോയി. അതുകൊണ്ട് നല്ല സൈറ്റിങ് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. നമ്മുടെ കൂടെ ഉള്ളത് മില്ലേഷേട്ടൻ, അനന്തു ബ്രോ ഉണ്ട്, അലക്സ് ബ്രോ ഉണ്ട്, ഹാരിസ് ഉണ്ട്. അപ്പോൾ എന്നാലും പൊതുവെ വെള്ളം കുറവായതുകൊണ്ട് നല്ല രീതിയിൽ സൈറ്റിങ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ നേരത്തെയൊക്കെ വരുമ്പോൾ ഈ മുകളിൽ കയറി കിടന്നിരുന്ന വെള്ളമാണ് ഇപ്പോൾ നമുക്ക് വളരെയധികം താന്നുപോയി. അതുകൊണ്ടിപ്പോൾ തന്നെ നമ്മൾ നടന്നു പോകുന്നത് ഈ ബോട്ട് ലാൻഡ് ഈ ഇതിൻ്റെ സൈഡിൽ കൂടെ തന്നെയായിരിക്കും. വാട്ടറിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയുടെ സൈഡിൽ തന്നെ നമുക്ക് നടന്നു പോകാൻ സാധിക്കും. എന്താണെങ്കിലും നല്ല സൈറ്റിങ് നമുക്ക് ലഭിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഇവിടുന്ന് പ്രോഗ്രാം ആരംഭിക്കാം. ഹാരിസ് പോകുന്നു, ഫ്രണ്ടിൽ മനുസാറും ആനന്ദുമുണ്ട്, മില്ലേഷേട്ടനും മറ്റും ആ സൈഡിൽ പോകുന്നു. അലക്സ് അറുമുഖം അതിൽ ഫ്രണ്ട് പോകുന്നു. വെള്ളം കിടക്കുന്നുണ്ട്, ഇത്രയും ഇറങ്ങിപ്പോയി വെള്ളം. കാടിനുള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ നമുക്ക് ലഭിച്ചത് കരിങ്കുരങ്ങളുടെ വിഷലാട്ടോ. പന്നിക്കൂട്ടം എല്ലാം കൂടെ ഇറങ്ങി വന്നുകൊണ്ട് ഞങ്ങൾ പോകണത് കയറിപ്പോയതായിരുന്നു. തിരിച്ചിറങ്ങി വീണ്ടും അങ്ങോട്ട് വന്നു.
അങ്ങനെ നമ്മളിപ്പോഴും പെരിയാറിലത് അത്ര ഡ്രൈ ഒന്നും അല്ല കേട്ടോ. അത്യാവശ്യം കാടിന് നല്ല പച്ചപ്പൊക്കെ ഉണ്ട്, നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ചൂടൊന്നും അറിയുന്നില്ല, വലിയ ചൂട് വെയിലില്ല എന്ന്. കഴിഞ്ഞ തവണ ഒരിക്കൽ വന്നപ്പോൾ നമ്മൾ 2 നൈറ്റ് ചെയ്യാൻ വന്നപ്പോൾ ഈ ഭാഗത്തായിരുന്നു കേട്ടോ ആനയുടെ ഒരു വിഷ്വൽ നമുക്ക് കിട്ടിയത് അകത്ത്. ഇവിടെ എപ്പോഴും ഒരു പച്ചപ്പിലായിരിക്കും, കാരണം അത്യാവശ്യം വെള്ളമുള്ളൊരു സ്ഥലമാണ്. അവർ പോകുന്നതിൻ്റെ അങ്ങേവശത്ത് വെള്ളം കിടക്കുന്നുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം എപ്പോഴും പച്ചപ്പായിരിക്കും ഇവിടെ. സ്പോട്ടഡ് ഡവാണ്. ഒരുപാട് പക്ഷികൾ ഇവിടെ ഉണ്ട്. കിളികളുടെ ചിലക്കളൊക്കെ നിങ്ങൾക്ക് കേൾക്കാമായിരിക്കും. ക്യാമ്പ് ഷെഡ് അടുക്കാറായിട്ടോ. വെള്ളമെല്ലാം അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ടല്ലോ. ഇതേ വരുന്നുണ്ടോ വില്ലേജ് ചേട്ടനൊക്കെ അതിൽ വരുന്നുള്ളൂ. ഇവിടം വരെ വെള്ളം തീർന്നു. നല്ല വെയിലായിട്ടോ. നമ്മൾ തേറ്റായതുകൊണ്ട് നമ്മൾ ഉച്ചയായി ഇവിടെ ഇപ്പോൾ എത്താറായപ്പോൾ. അങ്ങനെ ടൈഗർ ട്രെയിലിൻ്റെ ക്യാമ്പ് ഷെഡിൽ നമ്മൾ എത്തി കേട്ടോ. സാറകത്തേക്ക് കയറി. ക്യാമ്പ് ഷെഡ് ഇതാണ്. 3 ടെൻറ്റുകൾ. അവരതിൽ നടന്നു വരുന്നുള്ളൂ. അലക്സ് എത്തി, നമ്മളെത്തി. 5 kilometre, 5 kilometre.
5 kilometre. പക്ഷേ വെയിലില്ലെങ്കിൽ ക്ഷീണമൊന്നും അറിയത്തില്ല അല്ലേ?
ആ വെള്ളിങ് ക്ഷീണമെന്ന് അറിയത്തില്ല.
വ്യൂ നോക്കി അടിപൊളിയല്ലേ?
നല്ല കാറ്റ്, തണുത്ത കാറ്റ്.
അതെ, ചെറിയ മഴയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ.
ഇന്ന് വൈകുന്നേരം ചിലപ്പോൾ മഴ പെയ്യും.
അതെ അതെ.
നമുക്കിതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നമ്മുടെ ടെൻ്റൊന്ന് കാണാം. വലിയ 2 ബെഡുകളാട്ടോ. ഉണ്ടോ? അടുത്താണ് 2 പേർക്ക് നല്ല സുഖമായി കിടക്കാം കേട്ടോ. സുരേന്ദ്രൻ ചേട്ടൻ, സാറ്, സച്ചി ചേട്ടോ,
ചേട്ടൻ അടുക്കളയില്
ആ ഇങ്ങോട്ട് വാ.
കണ്ട പേര്, നമ്മുടെ പേരൊക്കെ കറക്റ്റ് ഓർത്തിരിക്കുന്നത് കേട്ടോ.
ആ കണ്ടോ, ഞങ്ങളെ കഞ്ഞി റെഡിയായോ?
അതാണ് അല്ലേ സാറേ? ആ, എല്ലാം ഓക്കെയാ, പേടിക്കോ,
ഉച്ചക്കത്തേനൊന്നുമില്ല, വൈകിട്ടേ തരുള്ളൂ.
എല്ലാം ഓക്കെയാ, എല്ലാം ഓക്കെയാണ്.
എല്ലാം ഓക്കെയാണ്.
നിങ്ങൾ വന്നിരിക്കുക, ഫസ്റ്റില് വെള്ളം തരാൻ കുടിക്കുക, ഉടനെ ഭക്ഷണം ഉണ്ടാ ഉടനെ ആ സെക്കൻഡിൽ എടുത്ത് വെച്ചേക്കാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എല്ലാവരും വന്നല്ലോ.
ദേ വരുന്നു.
ആ ഓക്കെ, പോരും.
Welcome to tiger trail.
Thank you. അടിപൊളി.
ബാക്കിയും കൂടെ അടിക്കണം.
നല്ല പലകളൊക്കെ വേണമെങ്കിലേ. ആ.
അങ്ങനെ ഞങ്ങൾക്കുള്ള welcome drink ഇവിടെ റെഡി ആയിട്ടിരിക്കും കേട്ടോ. കിടുക്കാച്ചല്ലേ. ഉച്ചക്കത്തേക്കുള്ള ഫുഡായിട്ടോ ചോറ്, തോരൻ, മെഴുക്ക് പുരട്ടി, സാമ്പാർ, മീൻ ഫ്രൈ നമ്മൾ മേടിക്കാൻ പറയുന്നതാണ്. വിഭവസമൃദ്ധമായ ഊണാണ്. അങ്ങനെ tiger trail പ്രോഗ്രാമിൻ്റെ ഈവനിങ് ട്രക്കിങ് ആരംഭിച്ചു കേട്ടോ. ഞങ്ങളിറങ്ങി. ചെറിയൊരു മഴക്കോളൊക്കെ കാണുന്നുണ്ട്. എങ്ങനെയാവുമെന്ന് അറിയില്ല. എങ്കിലും ഞങ്ങളെന്നാണെങ്കിലും ഇവിടുന്ന് പോകാൻ തീരുമാനിച്ചു. നല്ല കാറ്റുണ്ട്. പിന്നെ ചങ്ങാടം കടന്ന് ഞങ്ങൾ കാടിനുള്ളിലേക്ക് കയറി കേട്ടോ. ഇനി ഇവിടെ നിന്നും അപ്പുറം കയറി അവിടെ ബാമ്പു റാഫ്റ്റിംഗ് പോയവർ ആനയുണ്ടെന്ന് പറഞ്ഞിരുന്നു. എന്നാലും ഇനി കാട് കയറി അക്കരയ്ക്ക് കടക്കണം. ഇനി നെല്ലിക്കാമ്പറ്റി ക്യാമ്പ് ഷെഡ് കേട്ടോ. അത് ഫോറസ്റ്റ്. ആ നെല്ലിക്കാമ്പറ്റി
ആളുണ്ടോ?
ഉണ്ടുണ്ട്. നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. റിസർവറിൻ്റെ തീരത്തേക്കായി. നെല്ലിക്കാമ്പറ്റി ക്യാമ്പ് ഷെഡിൻ്റെ അവിടെ നിന്നും റിസർവറിൻ്റെ തീരത്തേക്ക് ഇറങ്ങി ചെന്നപ്പോൾ ഞങ്ങൾ കണ്ടത് ഒരു കൂട്ടം കാട്ടാനകളെയാണ്. കാട്ടാനകളുടെ മുന്നിലേക്കാണ് ഞങ്ങൾ ചെന്നത്. ബാംബു റാഫ്റ്റുകാർ വന്നപ്പോൾ പറഞ്ഞിരുന്നു കാട്ടാനകളുടെ സാന്നിധ്യം അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആദ്യമേ ഇങ്ങോട്ട് യാത്ര തിരിച്ചത്. ഒരു കൂട്ടം കാട്ടാനകളുടെ ദൃശ്യങ്ങൾ പകർത്തി. ഒപ്പം അവയുടെ ഒപ്പം തന്നെ മേഞ്ഞു നടന്നിരുന്ന മ്ലാവുകളും. മ്ലാവുകൾ വെള്ളത്തിലിറങ്ങി കളിക്കുന്ന ഒരു രീതിയിലായിരുന്നു. ഞങ്ങളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ അവർ പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ നിന്നും കരയ്ക്ക് കയറി. അങ്ങനെ ടൈഗർ ട്രെയിലിൻ്റെ ഫസ്റ്റ് ദിവസത്തെ ട്രക്കിങ്ങിൽ കയറി നിമിഷങ്ങൾക്കകം തന്നെ കാട്ടാനകളുടെ ഒരു കൂട്ടത്തെ കിട്ടിയിട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഇത്തവണ പെരിയാർ ടൈഗർ റിസർവിൽ ഈ ഒരു tiger trail പ്രോഗ്രാം എടുക്കാൻ വന്നതിൻ്റെ കാരണം. നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇതുപോലത്തെ സൈറ്റിങ് ഒരുപാട് കിട്ടും. ആനയും പോത്തും കടുവകൾ വരെ കഴിഞ്ഞ ക്യാമ്പ് ഷെഡിന് പുറത്ത് കഴിഞ്ഞ ഒരു മാസം മുന്നേ വന്നിരുന്നെന്നാണ് പറയുന്നത്. അങ്ങനെ കാട്ടാനകളുടെ അടുത്തേക്ക് മ്ലാവുകൾ അടുത്തുകൊണ്ടിരിപ്പുണ്ടോ. കാട്ടാനകളുടെ തൊട്ടടുത്ത് നിന്നിങ്ങനെ വിഷ്വൽ എടുക്കാൻ പറ്റുമെന്നുള്ളതാണ് പെരിയാർ ടൈഗർ റിസർവിലെ tiger trail പ്രോഗ്രാമിൻ്റെ ഒരു വലിയ വിജയവും അഡ്വഞ്ചറും. കുറച്ചു നേരം മ്ലാവുകളുടെ കാഴ്ചകളായാലോ. വെള്ളത്തിൽ ഇറങ്ങി കുളിക്കാൻ നിന്ന മ്ലാവുകളാണ് നമ്മളെ കണ്ട് കരയ്ക്ക് കയറി പോയിട്ടോ. അപ്പോൾ ഒരേ ഫ്രെയിമിൽ നമുക്ക് കാട്ടാനകളെയും മ്ലാവുകളെയും കിട്ടി. ഒരു കുഞ്ഞു മ്ലാവുണ്ട് അതിനകത്ത്.
കേട്ടോ. അപ്പോൾ ഒരേ ഫ്രെയിമിലേക്ക് കീരിയും കൂടെ വന്നു കേട്ടോ. ഗ്രൂപ്പുകളെല്ലാം ഒന്നിച്ചുകൊണ്ടിരിക്കുകയാണ്. ആനയ്ക്കൊരു എത്ര അടി വിഷനുണ്ട്? ഒരു കാഴ്ച 30
ആ 30.
30 മീറ്റർ അല്ലേ?
ആ
മീറ്റർ. രാത്രിയിൽ 50 മീറ്ററും അതല്ല കാഴ്ച
ആ അതെ അതെ.
രാത്രി കൂടുതലാണ് ആനയ്ക്ക്.
ആ 50
50 മീറ്റർ.
50 മീറ്റർ കിട്ടും.
മീറ്റർ കിട്ടും സാറേ.
പകൽ 30 കിട്ടുള്ളൂ.
30 കിട്ടത്തുള്ളൂ.
ഓ,
അവൻ്റെ അതൊരു പ്രത്യേക ഒരു
അവൻ പക്ഷേ മറ്റേ സ്മെല്ലിലും നമ്മൾ നടക്കുന്ന
ആ സ്മെല്ലാണ് ഏറ്റവും
വൈബ്രേഷൻ സ്മെല്ല് അല്ലേ?
ഏറ്റവും
കൂടുതൽ സ്മെല്ലിൻ്റെ. സ്മെല്ലടിക്കുമ്പോൾ അവനറിയാം സാറേ.
കാഴ്ച കുറവുണ്ടെങ്കിലും കേൾവിശക്തി നല്ലപോലെ ഉണ്ട് തന്നെ.
ആ അതുണ്ട്,
സ്മെല്ലാണ് അവൻ
സ്മെല്ലാണ് അവൻ്റെ.
നല്ല അത്യാവശ്യം നല്ല ദൂരം കിട്ടും.
ആ പിന്നെ അതിൻ്റെ അകത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ കാറ്റ്
കാറ്റ്
അതനുസരിച്ചാണ് പിന്നെ കിട്ടുന്നത്.
കിട്ടുന്നത്.
അല്ലെങ്കിൽ അത്രയും വിഷയമില്ല.
ഉവ്വ,
കാറ്റ് എതിരാണെങ്കിൽ കിട്ടുകയില്ല.
അവന് കിട്ടില്ല.
മറിച്ച് കാറ്റ് തിരിഞ്ഞാണെങ്കിൽ
അവൻ കിലോമീറ്റർ എത്താൻ നമ്മളറിയും.
ആ
നമ്മൾ ചെല്ലുന്നതിന് മുന്നേ തന്നെ അവന് മണം കിട്ടും.
മണം കിട്ടും.
ഓപ്പോസിറ്റ് കാറ്റാകുമ്പോൾ.
പോരാത്തതിന് ആ കൂടെയുള്ള ഈ മോഴകൾ ചിലപ്പം പണിയെടുക്കും നമുക്ക്.
നമ്മൾ
ആ ആ ആ
ആ തിരിച്ച് വരും നമ്മുടെ നേരെ വരും.
വരും, നമ്മുടെ നേരെ വരും,
മറ്റേരെ ഉപേക്ഷിച്ചിട്ട് ഇവൻ ഒറ്റയ്ക്ക് കയറി വരും നമ്മൾ.
ആ
കയറി വരും.
ഇപ്പോൾ നല്ല ചൂട് സമയം കൂടിയായതുകൊണ്ട്
ആ ആ
അവന് ദേഷ്യം കൂടും, വയലൻ്റ് ആവും.
വയലൻ്റാവും പെട്ടെന്ന്.
ഉണ്ടാവും.
ഒരു ഈഗിളിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഹൈറ്റിലാണ്.
നമ്മളൊന്നും ശ്രദ്ധിക്കാതെ കണ്ടിട്ടുമില്ല കേട്ടോ ഇതുവരെ.
ഇല്ല.
കഴിക്കുന്ന തിരക്കിലാണ്.
കാട്ടാനകൾ പുല്ലുമെഞ്ഞ് കിടക്കുന്ന ദൃശ്യം വളരെ രസകരമായ രീതിയാട്ടോ. അവർ കാലിനെ ചെത്തിപ്പറിച്ചെടുത്ത് തുമ്പിക്കൈ കൊണ്ടെടുത്ത് കൊട്ടി വളരെ നീറ്റായിട്ടാണ് കഴിക്കുന്നത്.
പുല്ലൊക്കെ പറിച്ച് ഇതിൻ്റെ വേര് തിന്നാനല്ലേ
കാരണം ഇപ്പോൾ വലിയ പുല്ലുകളൊന്നുമില്ലല്ലോ.
പുല്ല് ചവിട്ടി കൊത്തി
റിസർവയറിൻ്റെ തീരത്ത് കിടക്കുന്ന ഈ പറ്റിപ്പിടിച്ച് കിടക്കുന്ന പുല്ലുകളാണുള്ളത്. അതുകൊണ്ട് അവർ അത് കാലിന് ചെത്തിയെടുക്കും. നമ്മൾ തൂമ്പയ്ക്കൊക്കെ ചെത്തിയെടുക്കുന്നവർ കാലിന് തൊഴിച്ച് ചെത്തിയെടുത്ത് കൊട്ടിപ്പറുക്കി കഴിക്കും.
കഴിക്കുള്ളൂ.
അതുപോലെ തന്നെ ഇത് കുറച്ചു കാലം മുന്നേ ആണെങ്കിൽ റിസർവയറിൻ്റെ വെള്ളത്തിൽ നിന്നിരുന്ന പുല്ലുകൾ പറിച്ച് വെള്ളത്തിൽ കഴുകിയെടുത്ത് കഴിക്കുന്ന കാഴ്ചകളൊക്കെ ഭയങ്കര രസമായിരുന്നു എന്നാണ് പറയുന്നത്.
ആനയും മ്ലാവും കൂടെ ഒരേ ഫ്രെയിമിൽ വരട്ടെ. സസ്നേഹം കഴിക്കുന്നു.
അനന്തോ.
എന്നാൽ ആനകൾ പന്നികളുമായി അത്ര ചേർച്ചയിലല്ല എന്നാണ്. പന്നികൾ അടുത്തേക്ക് വരുമ്പോൾ അപ്പം തന്നെ കാറിക്കൂവി വിളിക്കുമെന്നാണ് പറയുന്നത്.
അങ്ങനെ എൻ്റെ ഫോക്കസ് അവിടെയാ. കുഞ്ഞാണേ കൂടെ നിൽക്കുന്നത്, അടുത്തിരിക്കുന്നത് മ്ലാവിനെ.
എന്നാൽ മ്ലാവുകളൊന്നും അത്ര പ്രശ്നമൊന്നുമില്ല. പോത്തുകൾ ചെന്നാലും ആനകൾ ചിലപ്പോൾ പ്രശ്നമുണ്ടാക്കാറുണ്ട്. എന്നാൽ മ്ലാവുകളും ആനകളും തമ്മിൽ വലിയ ചങ്ങാത്തത്തിലാണ്.
കാട്ടിലേക്കുള്ള യാത്രകളിൽ പ്രത്യേകിച്ച് ട്രെക്കിങ്ങിൽ നമുക്ക് ആനകളുടെ സാന്നിധ്യം വളരെ പ്രധാനമാണ് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു വൈൽഡ് ആനിമൽസ് ഏതാണെന്ന് വെച്ചാൽ കാട്ടാനകൾ തന്നെയായിരിക്കും. കാരണം കാട്ടിലേക്കുള്ള യാത്രകളിൽ ഒരാനയെ കിട്ടിയില്ലെങ്കിൽ ഒരു സുഖമില്ല. കാട്ടാനകളുടെ ദൃശ്യങ്ങൾ പകർത്തുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. പ്രത്യേകിച്ച് റിസർവോയറിൻ്റെ തീരത്ത് നിൽക്കുമ്പോൾ ഇവയെ കൂട്ടം കൂടി കാണുക എന്ന് പറയുന്നതും വളരെയധികം ഇഷ്ടമുള്ളതും വളരെ അഡ്വഞ്ചർ നിറഞ്ഞതുമായ ഒരു കാഴ്ചയാണ്.
മ്ലാവ് ഓടിയിട്ടാ, മ്ലാവ് ഓടിയിട്ടാ.
എന്നാ വിളിച്ച
മ്ലാവിൻ്റെ ആനയെ ഷൂട്ട് ചെയ്തുകൊണ്ടൊന്ന് ഞങ്ങളെ വാച്ച് ചെയ്തുകൊണ്ട് നിൽക്കുന്ന വെള്ളിയിലല്ലേ കൊക്ക. എഗ്രറ്റ്.
പെരിയാർ വനത്തിൽ ഇപ്പോൾ വന്നാൽ നമുക്ക് ഒരുപാട് കാട്ടാനകളുടെ സാന്നിധ്യമുണ്ട്. കാരണം വെള്ളം തീരെ റിസർവോയർ കുറഞ്ഞിരിക്കുന്ന സമയമാണ്. വെള്ളം കുടിക്കാനായി ഇറങ്ങിയിരിക്കുന്നത് കൊണ്ട് എല്ലാം തന്നെ ഇപ്പോൾ ഈ വാട്ടർ ലാൻഡിൻ്റെ സൈഡുകളിലാണ്, റിസർവോയറിൻ്റെ തീരത്തൂടെയാണ് മിക്കവാറും ഉള്ളത്. കാരണം കുന്നിന് മുകളിലൊന്നും തീറ്റയില്ലാത്തതുകൊണ്ടും വെള്ളം കുടിക്കുക എന്നുള്ള ഇവയുടെ ഏറ്റവും വലിയ പർപ്പസ് ആയതുകൊണ്ടുമാണ് ഇവയെല്ലാം തന്നെ ഇപ്പോൾ ഈ റിസർവോയറിൻ്റെ തീരത്താണ്.
കുറവാ ലൈറ്റ്. കുറച്ച് മ്ലാവുകളുടെ കൂട്ടം,
കാട്ടാനകൾക്ക് ഏകദേശം 200 ആണോ എന്നുള്ളത് എനിക്ക് കൃത്യമായി അറിയില്ല. ഏകദേശം അത്രത്തോളം വെള്ളവും വേണം, തീറ്റയും വേണം. അതുകൊണ്ട് എന്നാൽ ഇവയെല്ലാം വരുന്ന ചേരുന്നത് ഇപ്പോൾ ഈ റിസർവോയറിൻ്റെ തീരത്തേക്കാണ്. അതുകൊണ്ട് തന്നെയാണ് പെരിയാർ വനത്തിൽ ഇപ്പോൾ വന്നാൽ കാട്ടാനകളുടെയും കാട്ടുപോത്തുകളുടെയും മൃഗങ്ങളുടെയും എല്ലാം നല്ല സാന്നിധ്യം നമുക്ക് ലഭിക്കുന്നത്. കാട്ടാനകളുടെ ദൃശ്യങ്ങളെല്ലാം പകർത്തിയിട്ട് ഞങ്ങൾ അടുത്തേക്ക് പിന്നെയും നടന്നു.
കാട്ടുപോത്തുകളുടെ ഒരു വലിയ കൂട്ടം.
കാടിനുള്ളിലൂടെ നടന്നു നീങ്ങി. അപ്പോൾ മ്ലാവുകളുടെ കൂട്ടവും കാണാൻ സാധിച്ചു. ഈ മ്ലാവുകളുടെ കൂട്ടത്തിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെ കാട്ടുപോത്തുകളുടെ ഒരു വലിയ കൂട്ടമുണ്ടായിരുന്നു. വൈകുന്നേരം മഴ പെയ്യാനുള്ളൊരു സാഹചര്യമായതുകൊണ്ട് ഒരു മിസ്റ്റ് കലർന്ന രീതിയിലായിരുന്നു. അത്യാവശ്യം ഫോഗ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മോർണിംഗ് വൈബ് പോലെയാണ് നമുക്ക് ഫ്രെയിം ലഭിച്ചത്.
ഫോഗ് കലർന്ന രീതിയിൽ കാട്ടുപോത്തുകളുടെ വമ്പൻ കൂട്ടം.
ഒരുപാട് കാട്ടുപോത്തുകൾ നിന്ന് മേയുന്നു. കാട്ടുപോത്തുകൾ പെട്ടെന്ന് തന്നെ നമ്മുടെ സാന്നിധ്യം തിരിച്ചറിയും. അകലേന്ന് നമ്മുടെ സൗണ്ട് കേൾക്കുകയോ അല്ലെങ്കിൽ ആനകളെ പോലെയല്ല, അവർ പെട്ടെന്ന് നമ്മുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് നമ്മളെ ശ്രദ്ധിക്കുകയും ഓടി മറയുകയും ചെയ്യും. ഒരുപാട് കാട്ടുപോത്തുകളുടെ കൂട്ടമുണ്ടായിരുന്നു. അവയെല്ലാം നമ്മുടെ നേരെയാണ് ഇപ്പോൾ വിഷ്വൽ. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ കാടിനുള്ളിലേക്ക് കയറി മാറും. പെരിയാർ ടൈഗർ ട്രെയിലിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈവനിങ് ട്രക്കിങ്ങിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഇവയൊക്കെയാണ്.
ഈ ഭാഗത്ത് വെള്ളം, ഈ ഭാഗത്ത് പോത്തുകൾ
ആനകളുടെയും പോത്തുകളുടെയും സാന്നിധ്യം വളരെയേറെയുണ്ട്. ഈ വയലുകളിലെല്ലാം പോത്തുകളുടെ വലിയ കൂട്ടങ്ങൾ കാണാൻ സാധിക്കും. അതുപോലെ ഇപ്പോൾ സമയം വെള്ളം കുറവായിരിക്കുന്നതുകൊണ്ട് കാട്ടാനകളുടെ കൂട്ടങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും.
എല്ലാം കൂടെ കൂട്ടം കൂടി കേട്ടോ.
ഇത്രയേറെ കാട്ടുപോത്തുകളെ കാണാൻ പറ്റുന്ന മറ്റൊരു ട്രക്കിങ്ങോ കാടോ ഉണ്ടോ എന്ന് നമുക്ക് സംശയമാണ്. കാരണം തൊട്ടടുത്ത് പോയി അവയുടെ വിഷ്വൽ നമുക്ക് എടുക്കുവാൻ സാധിക്കും.
ഞങ്ങളെ കണ്ട വലിയ കൂട്ടം കൂടി ഓടാനുള്ള പരിപാടിയാണ്.
വയലുകളായതുകൊണ്ട് നമുക്ക് പേടിക്കാതെ അവയുടെ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഈ വിഷ്വൽസ് എടുക്കാൻ സാധിക്കും. കാരണം നമുക്ക് നല്ലൊരു വിഷൻ ലഭിക്കുമല്ലോ. തുറന്ന പ്ലേസിലുമാണ്. ഈവനിങ് സമയങ്ങളിലെല്ലാം തന്നെ ഇവ ഈ വയലുകളിലായിരിക്കും. അതുപോലെ രാവിലെ സമയത്തും.
എന്നാ ഒരു വിഷ്വലാ നോക്കി.
എത്ര എണ്ണാന്ന് നോക്കി. കാട്ടുപോത്ത് അവിടെ നിന്ന് കാറണോ? ഓടുന്നത് ഓടുന്നത് ഓടുന്നെല്ലാം കൂടെ. ഓടണോ വേണ്ടയോ ഓടണോ വേണ്ടയോ എന്നിങ്ങനെ തേങ്ങി തേങ്ങി നിൽക്കും കേട്ടോ. കാട്ടുപോത്ത് എന്താണ് കാരണമെന്നറിയില്ല. എല്ലാം കാടിനുള്ളിലേക്ക് കയറും കേട്ടോ. വരി വരി വരിയായി എല്ലാം കാടിനുള്ളിലേക്ക് കയറി. അങ്ങനെ ആനക്കൂട്ടത്തിന് ശേഷം കാട്ടുപോത്തുകളുടെ ഒരു മഹാക്കൂട്ടവുമായി ടൈഗർ ട്രെയിലിനെ ഈവനിങ് ട്രക്കിങ് പൊടി പിടിച്ചു കേട്ടോ. രണ്ട് കുഞ്ഞുങ്ങളുണ്ട് അവിടെ. അങ്ങനെ അവന്മാർ കയറി മാറി.
അങ്ങനെ പോത്ത് കണ്ടെടുത്ത് ഞങ്ങളിനി അടുത്ത കണ്ടത്തിലേക്ക് പോവുകയാണ്. മഴയുടെ ചെറിയ ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും ലൈറ്റൊക്കെ കുറവായിട്ടുണ്ട്. എന്തായാലും ഇപ്പം നമ്മൾ മച്ചാൻ മാടത്തിൻ്റെ അവിടെയാണ് വന്നിരിക്കുന്നത്. മച്ചാൻ മാടത്തിൻ്റെ അവിടെ നിന്ന് തിരിച്ച് നമ്മൾ മറ്റേ ഒരു കണ്ടത്തിലേക്ക് പോവുകയാണ്. പോത്തുകളിൽ ഒറ്റയാണ് കേട്ടോ, വലിയ മെയില.
കുട്ടിയെ കണ്ടോ? കുട്ടിയെ കണ്ടോ? Brown colour.
കാട്ടുപോത്തുകളുടെ സെക്കൻഡ് ഗ്രൂപ്പ് കേട്ടോ അത്.
വയലിൽ മുഴുവൻ നിരന്ന് നിൽക്കും കേട്ടോ കാട്ടുപോത്തുകൾ. അതിൽ രണ്ട് മെയിലുണ്ട് നിൽക്കണ മെയിലാണ്.
എല്ലാം നമ്മളെ നോക്കി വിളിക്കുക നമ്മളെ.
എല്ലാം നമ്മളെ പേടിപ്പിക്കും കേട്ടോ.
കണ്ടോ?
മെയിലായിട്ടിരിക്കണ തല കുണുക്കി എല്ലാം ഓടി മാറിട്ടോ. എല്ലാം ഓടി മാറി കാട്ടിനുള്ളിലേക്ക് കയറി കേട്ടോ.
രണ്ടാമത്തെ സെറ്റ് കാട്ടുപോത്തുകളും കൂട്ടങ്ങളെയും നമ്മൾ കണ്ടിട്ടോ. വലിയൊരു ഗ്രൂപ്പായിരുന്നു. അവിടെ നിന്ന് ഷെഡിലേക്ക് നമ്മൾ നടക്കുവാണ്. ഇനി ഷെഡിലേക്കുള്ള യാത്ര കേട്ടോ. പോകുന്ന വഴി ഇനിയും കാട്ടുപോത്തുകളെ ആനകളെയൊക്കെ കിട്ടാനുള്ള ചാൻസ് വളരെ ഏറെയാണ്.
രണ്ട് തള്ളേ കുഞ്ഞു
തള്ളയും കുഞ്ഞിന്റെ കരടികൾ പോകുന്നേ. അടിപൊളി ഒരു സീനാട്ടോ കരടി. അല്ലേ അതെ, കരടിയും
ഓക്കെ, അടിപൊളി.
കുഞ്ഞും പോകുന്നേ. ഒരേ ഫ്രെയിമിൽ ആനയും കരടിയും പുറത്ത് കെട്ടിക്കൊണ്ട് പോകുന്നുണ്ടോ?
അത് കുഞ്ഞിനെ പുറത്ത് കയറ്റിയിരിക്കുന്നുണ്ടോ?
ഉണ്ടോ?
അടിപൊളി. ഓ ആദ്യമായിട്ട് എങ്ങനെയാണ്?
ആനയെടുത്ത് പോകുന്നില്ല, ആനയുടെ അടുത്ത് പോകുന്നില്ല.
ഇത് കുഞ്ഞിറങ്ങിപ്പോയി,
ഇറക്കി. പോത്ത പോത്ത പോത്തല്ല, കിളിയ കിളി കിളിയ.
കരടി കയറിപ്പോയേ.
ഓക്കെ, ഇനി നമുക്ക് ആനയുടെ അടുത്ത് വരെ പോയി.
ആനയുണ്ടെന്ന് സാറ് പറഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ ദേ കരടി ഇറങ്ങി വരുന്നു ആനകളുടെ അടുത്തേക്കെന്ന് പറഞ്ഞു. ഓടിപ്പോയി നോക്കിയപ്പോഴാണ് അമ്മയും കുഞ്ഞുമായ കരടികൾ. രണ്ട് കുഞ്ഞും അമ്മയാണേ. ഒരു കിടിലൻ വിഷ്വലായിരുന്നു കേട്ടോ. ഒരു മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ ചിലപ്പോൾ ഈ വിഷ്വൽ ഞങ്ങൾക്ക് കിട്ടിയില്ല എന്ന് വരും. ആനകളുടെ അടുത്തേക്ക് ഇറങ്ങി വന്നിട്ട് ആനകൾ ഒച്ചയുണ്ടാക്കിക്കൊണ്ട് അവൻ അങ്ങോട്ട് കയറി മാറുകയും ചെയ്തു. ഞങ്ങൾ നല്ല ഭാഗ്യമുള്ളവരാണെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ മിനിറ്റത്തെ ഗ്യാപ്പുണ്ടെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾക്ക് ഈ വിഷ്വൽ കിട്ടിയില്ല എന്ന് വരും. അമ്മയും കുഞ്ഞുങ്ങളും കരടികൾ കയറി മാറിയപ്പോൾ പിന്നെ ആനയുടെ വിഷ്വൽ എടുക്കാൻ തീരുമാനിച്ചു. അതിപ്പോൾ അതിൻ്റെ അടുത്തേക്ക് കുറച്ചുകൂടി അടുത്തേക്ക് പോയി.
റിസർവയറിൻ്റെ തീരത്ത് അങ്ങനെ പുല്ല് പറിച്ച് കഴിക്കുന്ന ആനക്കൂട്ടമായിരുന്നു. അതിനിടയിൽ കുഞ്ഞു കുഞ്ഞുമുണ്ടേ. ആ കുട്ടിക്കൊമ്പനാണെങ്കിൽ ഒരു ചെറിയ കുട്ടിക്കൊമ്പനാണെന്ന് തോന്നണം. ആ കുട്ടിക്കൊമ്പനാണെങ്കിൽ പാല് കുടിക്കുന്നു. ജനിച്ചിട്ട് ഒന്നോ രണ്ടോ മാസമായിട്ടുള്ളെന്ന് തോന്നണം. അവൻ അമ്മയുടെ പാല് കുടിക്കുന്നു.
കുഞ്ഞ് വെള്ളം പാല് കുടിക്കുന്നുണ്ടോ?
മാതൃത്വത്തിൻ്റെ സ്നേഹം നമ്മുടെ കരടികളുടെ നമ്മൾ കണ്ടതാണ്, കുഞ്ഞിനെ മുതുകത്ത് കയറ്റി കൊണ്ടുപോകുന്ന കാഴ്ച.
കണ്ടില്ലേ കുഞ്ഞ് പാല് കുടിക്കുന്നു.
അതുപോലെ തന്നെയായിരുന്നു ദേ പാല് കുടിക്കുന്ന ആനക്കുട്ടിയും. അത്യാവശ്യം നല്ല വിഷനുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ അടുത്ത് പോയി തന്നെ വീഡിയോ എടുക്കാൻ സാധിക്കും. കാറ്റ് നമുക്ക് അനുകൂലമാണെങ്കിൽ തീർച്ചയായും കാട്ടാനകളുടെ മുന്നിൽ പോയി തന്നെ നമുക്ക് വീഡിയോ എടുക്കാം. കാറ്റ് അവിടെ നിന്ന് ഇങ്ങോട്ടാണെങ്കിൽ യാതൊരു പ്രോബ്ലവും ഇല്ല. ഇവിടെ നിന്ന് അങ്ങോട്ടാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ സാന്നിധ്യം തിരിച്ചറിയും. കാട്ടാനകൾക്ക് ഏകദേശം 30 മീറ്റർ ദൂരമാണ് വിഷനുള്ളതെന്നാണ് പറയുന്നത്. അതുപോലെയൊക്കെ അതുകൊണ്ട് എന്താണ് ഞങ്ങളെ കണ്ടില്ല അവരിത്ര നേരമായിട്ടും. അമ്മ ആനയുടെ വാത്സല്യവും എല്ലാം ഒത്തിണങ്ങിയ സുവർണ്ണ നിമിഷങ്ങളായിരുന്നു ടൈഗർ ട്രെയിലിലെ ഈവനിങ് ട്രെക്കിംഗ് ഞങ്ങൾ ലഭിച്ചത്. അധികം നേരം തന്നെ ഞങ്ങൾ ആ വിഷ്വലോടെ പകർത്തിക്കൊണ്ട് നിന്നു. കാരണം നല്ല ഒരു ഫ്രെയിമിലായിരുന്നു. ബാക്ക്ഗ്രൗണ്ടിൽ റിസർവയറിൻ്റെ കാഴ്ചകളും അതിൽ ഒരു കൂട്ടം ആനകൾ ചേർന്ന് നിന്ന് തീറ്റ തിന്നുന്നതിൻ്റെയും കാഴ്ചകളും നല്ല കളർഫുള്ളായ ഒരു നിമിഷങ്ങൾ. ദേ വീണു. പാല് കുടിച്ചതിന് ക്ഷീണത്തിൽ ഉറക്കം വന്നിട്ടാവുന്നു ഉരുണ്ട് വീണല്ലോ അവൻ. എന്നാണല്ലോ അവനെ സുഖമായിട്ട് ഉറങ്ങി വീണുന്നു, യാതൊന്നും അറിയുന്നില്ലല്ലോ.
പാലുകുടിയും കഴിഞ്ഞ് കിടന്നുറങ്ങി.
പെട്ടെന്ന് ഉറക്കത്തിലേക്ക് പോയോ? കാറ്റ് ഇങ്ങോട്ടായതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ലാതെ ഇത്രയും സുന്ദരമായൊരു വിഷ്വൽ കിട്ടിയിട്ട് എടുക്കാതിരിക്കണേ. അതുകൊണ്ട് ആവോളം കൊതി മാറുന്നവരെ ഞങ്ങളെ വിഷ്വലങ്ങ് എടുത്തു കേട്ടോ.
ഞങ്ങൾ വലതുവശത്തെ കാടിനുള്ളിലുണ്ട് കരടി.
കുഞ്ഞ് കിടന്നുറങ്ങുന്നു. നല്ല സൈഡിങ്.
ആന അങ്ങനെ പൊട്ടി പാറി നിൽക്കുക കേട്ടോ. എന്നാ വിഷ്വലാന്നൊക്കെ.
ദേ കരടി വരുന്നു, കരടി കരടി.
കരടി വീണ്ടും ഇറങ്ങി വരുന്നു.
ആനയുടെ വിഷ്വൽ പകർത്തിക്കൊണ്ടിരുന്ന സമയത്താണ് നമ്മുടെ ഫ്രണ്ടിൽ കൂടെ ഇറങ്ങി വരുന്നുണ്ടോ. അത് ഞാനത് ആദ്യം വിചാരിച്ചത് ഇത് സെയിം മറ്റേ അമ്മയും കുഞ്ഞുമായിരുന്നാണ് ഓർത്തത് കേട്ടോ. പക്ഷേ അതല്ല, അത് സച്ചിച്ചേട്ടൻ സാറൊക്കെ പറഞ്ഞാൽ അതല്ല, ഇത് വേറെയാണെന്നാണ് പറയണത്.
കുഞ്ഞിനെ കൊണ്ട് കിടത്തി.
ഇടതുവശത്ത് കാട്ടാനയും തൊട്ട് മുന്നിൽ കരടിയും.
ഇത് വേറെയാ, അതിൻ്റെ കൂടെ
എന്തൊരു അഡ്വഞ്ചർ നിറഞ്ഞ ട്രിപ്പല്ലേ ഇപ്പേ.
ഇത് വേറെയാ.
ഞങ്ങൾക്കെന്താണെങ്കിലും നല്ല ഭാഗ്യമുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആ അമ്മയും കുഞ്ഞുങ്ങളുടെ കരടിയുടെ വിഷ്വൽസ് നമുക്ക് ഒരു മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ ചിലപ്പോൾ നമുക്ക് ലഭിച്ചെന്നില്ല.
ഒരേ ഫ്രെയിമിൻ്റെ അടുത്ത് കരടി നിൽക്കുന്നു.
അതുപോലെ തന്നെയാണ് ഈ ആനയുടെ വിഷ്വൽസ് എടുത്തുകൊണ്ട് സമയത്ത് നമ്മുടെ മുന്നിൽ കൂടെ പാഞ്ഞു പോകുന്നു. അത്യാവശ്യം നല്ല സൈസും ഉണ്ട് കേട്ടോ അവൻ.
വലതുവശത്ത് കാട്ടാനയും വലതുവശത്ത് കരടിയുമായിട്ട് കിടക്കുന്ന സീനാണ്.
ഈ കരടികൾക്ക് ചെവി അത്ര കേൾക്കത്തില്ല എന്നാണ് പറയുന്നത്. കാരണം അവൻ ചെവി ഇങ്ങനെ കുനിഞ്ഞു നടക്കുമ്പോൾ അവൻ്റെ ചെവിയെല്ലാം അടഞ്ഞല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ട് അവനത്ര കൃത്യമായ ഒരു സൗണ്ട് കേൾക്കത്തില്ല. തൊട്ടടുത്ത് ഞങ്ങളുടെ മുമ്പിൽ നിന്ന് 10 or 20 metre ദൂരമേ ഉള്ളൂ. എന്നിട്ട് പോലും അവൻ ഞങ്ങളെ കാണുന്ന പോലെ കേൾക്കുന്നുമില്ല.
പിന്നെ സാറും സച്ചിച്ചേട്ടനൊക്കെ പറഞ്ഞനുസരിച്ച് ഇവിടെ കരടികൾക്ക് ആൾക്കാരുടെ എണ്ണം കൂടുതലുണ്ടെങ്കിൽ അവർ വരില്ല എന്ന് പറഞ്ഞു. കാട്ടിലോട്ട് കയറി പോവുള്ളൂ. ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ ഇവർ ആക്രമിക്കും, ഓടി വരുമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് അങ്ങനെ ഒരു പേടിയുടെ ആവശ്യമില്ല. കരടിയെ കണ്ട സന്തോഷത്തിൽ അല്പം നമ്മൾ നില മറന്നു പോയെന്നൊരു സംശയം. കരടി കരടി എന്നൊക്കെ ചെറിയ കൊച്ച കുറഞ്ഞാണ് പറഞ്ഞതെങ്കിലും കാട്ടാന ശരിക്കും പെട്ടെന്ന് കേട്ടു കേട്ടോ. അത്
കരടി ഇവിടെ കരടി.
ഇത്രയും നേരം നമ്മൾ കാട്ടാന നമ്മളെ കാണാതിരുന്ന് വിഷ്വൽ എടുത്തുകൊണ്ടിരുന്നതായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങളുടെ കരടിയിലുള്ള എക്സൈറ്റ്മെൻറ്റ് പുലിവാലാക്കി. കാരണം കാട്ടാന നമ്മളെ ശ്രദ്ധിക്കുകയും നമ്മുടെ അടുത്തേക്ക് വരികയും ചെയ്തു. സച്ചിച്ചേട്ടൻ എന്നാണെങ്കിലും അതിന് മുന്നിൽ പോയി തന്നെ നിൽപ്പുണ്ട്.
സച്ചിയാണ് തൊട്ടടുത്തേക്ക്.
ഞങ്ങളെന്താണല്ലോ ഓടി പുറകോട്ട് മാറി. അതുമല്ല ഒരു വിഷ്വൽ എടുക്കുന്നല്ലോ, എന്തെങ്കിലും ഓടിക്കുവാണെങ്കിൽ ഒരു വിഷ്വൽ എടുക്കാമെന്നുള്ള തീരുമാനത്തിലാണ് ബാക്കിലേക്ക് ഓടിപ്പോയി നിന്നത്.
ഞങ്ങളുടെ പുറകെ ഓടിക്കുവാട്ട് ഓടി വരുന്നു.
സന്ധ്യ ആവാറായി, ട്രെക്കിംഗ് തീരാറായി. നമ്മളൊരിക്കലും പെട്ടെന്നൊന്നും ഇങ്ങനെ ഓടി മാറരുത്. ഇങ്ങനെ ഓടി മാറി അവർ ഓടി വരാനുള്ള ചാൻസസ് കൂടുതലാട്ടോ. സച്ചിച്ചേട്ടൻ അവന് മുമ്പിൽ നേരെ നിന്നുകൊണ്ട് അവനവിടെ വരവ് നിലച്ചു അവിടെ. അതിനുശേഷം അവനൊരു ഒച്ചയെടുത്ത് ഓടും കേട്ടോ. അവൻ്റെ അലറൽ പക്ഷെ നമ്മളെ ശരിക്കും പേടിപ്പിച്ചു കേട്ടോ. ഈ ഇരുകരകളിൽ നിന്നൊക്കെയായിട്ട് ഒരുപാട് കാട്ടാനകൾ ഈ കൂട്ടത്തിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട്, അവിടെ നടന്നു വരുന്നുണ്ട്.
എന്തായാലും നമ്മൾ ഒരുപാട് ഇനി ഇവിടെ നിൽക്കുന്നില്ല. ട്രക്കിങ് തീരാറായി, സന്ധ്യ ആവാറായി, ഷെഡിലേക്ക് എത്തണം. അതുകൊണ്ട് ഞങ്ങൾ പോവുകയാണ്.
കരടി വീണ്ടും ക്രോസ് ചെയ്തു കേട്ടോ അവിടെ.
കരടി വീണ്ടും ക്രോസ് ചെയ്യുന്നു. നമ്മൾ ആദ്യം കണ്ട കരടി തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. അവൻ അവിടുന്ന് കാടിനുള്ളിൽ നിന്ന് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകുന്നത്.
മറ്റൊരു കരടി അവിടെ ക്രോസ് ചെയ്തു.
സഫാരിയുടെ അവസാന നിമിഷങ്ങളും ധന്യമാക്കിക്കൊണ്ട് ആ ഒരു സന്തോഷം വീണ്ടും നിന്നിട്ടോ. ആ കരടിയുടെ കാഴ്ചകൾ വീണ്ടും നമുക്ക് വിഷ്വലായിട്ട് എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അവൻ്റെ പോക്ക് നോക്കി എന്നാ സ്പീഡിലാണ് നോക്കി അവൻ പോകുന്നേ.
കരടി അവിടെ ക്രോസ് ചെയ്തു കേട്ടോ.
ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ നമ്മളെ നേരെ അവൻ പാഞ്ഞെടുക്കും കേട്ടോ. കരടി വന്നാൽ നമുക്ക് രക്ഷപ്പെടാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ഇവൻ മരത്തിലും കയറും ഓടുകയും ചെയ്യും. നമ്മളെന്ത് ചെയ്യും?
ഷെഡിന് മുന്നിൽ നിൽക്കുന്ന കാട്ടുപോത്താട്ടത്.
ഏറെ നേരം ഈ വീഡിയോയുടെ ലെങ്ത് കൂടിയത് കൊണ്ടും ഇനിയും കാഴ്ചകൾ ഏറെയുള്ളത് കൊണ്ടും ഈ പ്രോഗ്രാമിൻ്റെ വീഡിയോ ഇന്ന് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം ഒരുപാട് കാഴ്ചകൾ തന്നൊരു വീഡിയോ ആയതുകൊണ്ട് ലെങ്ത് ഏറെയായി. ഇനി സെക്കൻഡ് ഡേയുടെ കാഴ്ചകൾ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയാൽ സമയം ഒരുപാടാകും.
അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ഡേയിലെ അത്യപൂർവമായ കാഴ്ചകളുമായി വീണ്ടും വരുന്നതാണ്. Till then, bye.